Vishu വിനും പെരുന്നാളിലേക്കും Dress വാങ്ങിയിട്ടില്ലെങ്കിൽ നേരെ പോന്നോളി സിയോറ വിമനിലേക്ക്. അടിപൊളി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്.
Zeora Woman നമ്മുടെ Kozhikode ഗാന്ധി റോഡില് വമ്പിച്ച വിലക്കുറവിൽ കിഡ്ലൻ ഓഫറുകളുമായിട്ടാണ് Dress കൊടുക്കുന്നത്. പെരുന്നാൾ Vishu സ്പെഷ്യൽ ആയിട്ട് ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി Dress വിലക്കുറവിൽ വാങ്ങാം.
ഇത്തവണത്തെ ഈദും Vishu ഒക്കെ കളർഫുൾ ആക്കാനേ ഒരുപാട് ഓഫറുകളിൽ നിങ്ങൾക്ക് ചുരിദാർ കിട്ടും. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ പാർട്ടി വെയർ സെറ്റ്, അതും സ്റ്റിച്ച്ഡ് ആയിട്ട് വരുന്ന ഐറ്റംസ്.
ശരിക്കും പറഞ്ഞ ഒരു ചുരിദാർ വാങ്ങാൻ പോയാല് നാലോ അഞ്ചോ ചുരിദാർ വാങ്ങിയിട്ടേ നമ്മൾ പോരുള്ളൂ. അത്രയും റേറ്റും കുറവാണ്. നല്ല നല്ല കളറിൽ നിങ്ങളുടെ മനസ്സിനെ അട്രാക്ട് ചെയ്യിക്കുന്ന ഒരുപാട് കളക്ഷൻ ഇവിടെയുണ്ട്.
തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്ന കുറച്ച് കളക്ഷൻസ് കാണാം. ഇതിന്റെയൊക്കെ ഷോൾ തന്നെ കാണാൻ എന്തൊരു ഭംഗിയാ അറിയോ?
ഞാൻ ചുരിദാർ വാങ്ങിക്കാൻ പോകുമ്പം എപ്പോഴും ഷോളിന്റെ ഭംഗി നോക്കിയിട്ടാണ് എടുക്കുക. ഇഷ്ടപ്പെട്ട കളറിൽ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൺഫ്യൂഷൻ ആയി പോകട്ടോ. സിയോറയിൽ വന്നു കഴിഞ്ഞാൽ ഓരോരോ റൂംസിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് സെക്ഷൻ ആയിട്ടാണ് Dress അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നോർമൽ ഡെയിലി വെയർ കളക്ഷൻ മുതൽ പാർട്ടി വെയർ കളക്ഷൻ വരെ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടും. ഇനി പാർട്ടി വെയറിൽ ഒരു രണ്ടായിരം രൂപയ്ക്കൊക്കെ കിട്ടുന്ന കളക്ഷൻസ് ഒന്ന് കാണാം. ഇതും പറഞ്ഞ പോലെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ വിലയിൽ സ്റ്റിച്ചിങ് ചാർജ് ഒക്കെ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും.
ട്രെൻഡിങ് ആയിട്ട് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കോട്ട് സെറ്റിന്റെ ഒരുപാട് കളക്ഷൻസ്, ജീൻസിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇതുപോലെയുള്ള ഷർട്ടിന്റെ കളക്ഷൻസ്.
Ladies ഇന് മാത്രമല്ല, സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കുമുണ്ട് ഒരുപാട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിങ് കളക്ഷൻസ്. അപ്പൊ ഇതൊക്കെ സിയോറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പുറത്ത് വലിയ വലിയ ഷോപ്സിൽ പോയിട്ട് നിങ്ങൾ കാശ് കളയണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ പർച്ചേസ് നിങ്ങളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. Vishu പ്രമാണിച്ച് അമ്മയ്ക്ക് ചുരിദാർ വാങ്ങാൻ കൂട്ടിക്കൊണ്ടുപോയതാ ഞാൻ. സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് എടുക്കാൻ പോയ ഞാൻ അഞ്ച് ചുരിദാറും വാങ്ങിയിട്ടാണ് തിരിച്ച് വീട്ടിൽ പോന്നിട്ടുണ്ടായിരുന്നത്. ദാ ഈ കാണുന്നതൊക്കെ കോട്ടൻ്റെ നമ്മൾ ഡെയിലി ഓഫീസിലും കോളേജിലും ഒക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഇതിനൊക്കെ ട്രിപ്പിൾ നയൻ ആ ഒരു റേഞ്ചാണ് കേട്ടോ ഉള്ളത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ, ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ടൈം എടുത്ത് ഗ്രാൻഡായിട്ട് ഇത്തവണത്തെ Vishu വും പെരുന്നാളും ഒക്കെ നമുക്ക് അടിച്ച് പൊളിച്ച് പർച്ചേസ് ചെയ്യാം. ആയിരം രൂപയ്ക്ക് രണ്ടെണ്ണവും ആയിരം രൂപയ്ക്ക് മൂന്നെണ്ണവും അങ്ങനെ ഒരുപാട് റെഡിമെയ്ഡ് സെറ്റ്സിൽ കിട്ടും കേട്ടോ. ഇതിനൊക്കെ ഒരു ടൂ തൗസൻഡ് റേഞ്ച് ആണുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലുള്ള മൊത്തം പേർക്ക് Dress വാങ്ങിക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും സിയോറ. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന റേറ്റിൽ ഒരുപാട് കളക്ഷൻസ് ഇതാ ഇവിടെയുണ്ട്.
ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഇതാ ഇതുപോലെ ഒരെണ്ണം മതി. ഇത്തവണത്തെ ഈദും അതുപോലെ Vishu ഒക്കെ കളർഫുൾ ആക്കാൻ അടിപൊളി റെഡിമെയ്ഡ് സ്റ്റിച്ച്ഡ് ആയിട്ട് വരുന്ന
ഈ കാണുന്ന സെറ്റൊക്കെ Vishu സ്പെഷ്യലായിട്ട് വന്നതാണ്. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നതിന് ഒരു പരിധി ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ വേഗം തന്നെ വിട്ടോളൂ. ഇത്തവണത്തെ പർച്ചേസ് നമുക്ക് പൊടി പൊടിക്കാം നമ്മുടെ സിയോറയോടൊപ്പം. കറക്റ്റ് ലൊക്കേഷനും കൂടെ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ Kozhikode നിന്ന് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ഗാന്ധി റോഡിലോട്ട് വരുമ്പം കൗസർ കുഴിമന്തിന്റെ തൊട്ടടുത്തുനിന്ന് ഒരു ഇട കാണാം. അവിടുന്ന് ഫസ്റ്റ് കാണുന്ന ഷോപ്പാണ്. അപ്പൊ എങ്ങനെയാ സിയോറ വരെ പോയാലോ?